ഭക്തിനിർഭരവും മന്ത്രമുഖരിതവുമായ അന്തരീക്ഷത്തിൽ ശ്രീചക്ര രഥയാത്രയ്ക്ക് തൃത്താലയിൽ ആവേശോജ്വലമായ സ്വീകരണം. കൂറ്റനാട് തിരുനാവായിൽ നടക്കുന്ന മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി തൃത്താലയിലെത്തിയ രഥയാത്രയ്ക്ക് യജ്ഞേശ്വരം ക്ഷേത്രത്തിൽ പ്രൗഢോജ്വല സ്വീകരണം നൽകി. ഉച്ചയോടെ തൃത്താല മഹാശിവ ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേർന്ന രഥയാത്രയെ നിരവധി ബൈക്കുകളുടെ അകമ്പടിയോടുകൂടി യജ്ഞേശ്വരം ക്ഷേത്ര സന്നിധിയിലേക്ക് ആനയിച്ചു. തുടർന്ന് യജ്ഞേശ്വരത്ത് എത്തിയ യാത്രയ്ക്ക് വള്ളുവനാട് ഹിന്ദുമത പരിഷത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. നിലവിളക്കും താലങ്ങളുമായി വേദമന്ത്രധ്വനികളോടെ ക്ഷേത്ര പ്രദക്ഷിണം നടന്നു. ഭക്തർക്ക് ഗംഗാതീർത്ഥവും പ്രസാദവും നൽകി. സ്വീകരണ പരിപാടികളിൽ പങ്കെടുത്ത ഭക്തജനങ്ങൾക്കായി ഉച്ചഭക്ഷണവും ഒരുക്കിയിരുന്നു. ബ്രഹ്മചാരി T K Vinayagopal, K K Haridas, Shivan Pattithara, T Dharmarajan, Muraleedharan Thrikkandiyur, P R Kannadasan, Venugopal Chundayil, Sukumaran Ullanur തുടങ്ങിയവർ നേതൃത്വം നൽകി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.